ഗവർണറിന്റെ നേതൃത്വത്തിൽ നടന്നു പോകുന്ന ഈ ഒരു കാര്യങ്ങളെ നമുക്ക് തീർത്തും അംഗീകരിക്കാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളല്ല ഈ കേരളത്തിൽ നടക്കുന്നു ഭാഗമല്ലാതെ വളരെ നോർമലൈസ് ചെയ്തിട്ട് ഈ ഒരു ഒരു കാര്യത്തെ സാധിക്കില്ല അടിസ്ഥാന ഗവർണർ ഗവർണർ തീർച്ചയായിട്ടും നയങ്ങളോട് യോജിക്കുന്നില്ല ഗവർണർക്ക് പറ്റിയ നിലപാടല്ല കേരളത്തിലെ സർവകലാശാലകളിൽ ഗവർണറുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധാത്മകമായ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ പ്രതിഷേധത്തിൽ നമുക്ക് ഗവർണറുടെ നയങ്ങളെ കുറിച്ചുള്ള വിലയിരുത്തലുകൾ ജനങ്ങളോട് ചോദിച്ചറിയാം ഒരിക്കലും ഈ കേരളത്തിൽ ഒരിക്കലും ചോദിക്കാൻ പറ്റാത്ത സംഭവമാണ് നൂറ്റമ്പത് ഉറപ്പല്ലേ ഒരു ഗവർണർ പല ഗവർണറും ഗവർണറോട് വന്നിട്ടും നടന്നിട്ടില്ല ഈ ഗവർണറോട് ഈ വിഷയങ്ങളുള്ളൂ ഇത്രനാൾ നമ്മളൊക്കെ ജീവിച്ചല്ലേ ഈ കേരളത്തില് ഇതേപോലത്തെ സംഘീ നയം ഈ കേരളത്തിൽ നടക്കൂല ഇന്ത്യയിലടക്കെ ആയിരിക്കും പക്ഷെ കേരളത്തിൽ നടക്കൂല യാതൊരു യോജിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോ ഗവർണർ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് യോജിക്കാൻ പറ്റില്ല നമുക്ക് മുന്നേ നമ്മൾ കേട്ടിട്ടുണ്ട് കേരളം നല്ലൊരു പച്ച തുരുത്തായിട്ട് നിൽക്കുകയാണ് യാതൊരു ഇടത്തിലും ബി ജെ പിക്ക് ഒരു ശാഖയോ ഒന്നും അവരുതായിട്ടുള്ള ഒന്നും തന്നെ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല സ്വാഭാവികമായിട്ടും അവർക്കുള്ള പഴുതുകൾ വഴി കേരളത്തിനകത്തേക്ക് സംഖ്യ അതായത് സാഫർണൈസേഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഈ സെനറ്റിലേക്കുള്ള നോമിനേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും തീർച്ചയായിട്ടും ഇപ്പൊ നിലവിൽ കേരളത്തിലെ ഒരു നിയമസഭയിലെ അല്ലെങ്കില് കാര്യങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ നിലവില് യാതൊരു തരത്തിലും ബി ജെ പിക്കോ സംഘപരിവാറനോ യാതൊരു തരത്തിലും നിലപ്പില്ലാത്ത അവസ്ഥയുള്ളത് അപ്പൊ ആ ഒരു സമൂഹത്തില് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പൊ ഈ എൻ സിആർടിന്റെ കാവവൽക്കരണവും കാര്യങ്ങളോ ആണെങ്കിൽ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നവർ ഈ യൂണിവേഴ്സിറ്റീസ് സ്കൂളുകൾ ഉപയോഗിച്ചിട്ടാണ് അപ്പൊ അതിലേക്കുള്ള ഏറ്റവും വളരെ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കലായിട്ടാണ് ഇതിനെ കാണാൻ വേണ്ടി സാധിക്കുക അല്ലാതെ ഒരു സംഘവത്രണത്തിന്റെ ഭാഗമല്ലാതെ വളരെ നോർമലൈസ് ചെയ്തിട്ട് ഈ ഒരു കാര്യത്തെ കാണാൻ വേണ്ടി സാധിക്കില്ല ഇല്ല നമുക്ക് തീരെ യോജിച്ച് പറ്റില്ല കാരണം ഒരു ബാനർ രീതി ഗവർണർക്ക് തീരെ അധികാരമില്ല ഒരു സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ രീതിയിൽ ബാനറുകൾ അയക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു യാതൊരു അടിസ്ഥാന രീതിയിലുള്ള കാര്യങ്ങളാണ് ഗവർണർ ചെയ്ത് പോകുന്നത് പിന്നെ ഈ എന്താ പറയുക ഗവർണർ ഈ പറയുന്ന സംഘപരിവാറായിട്ടുള്ള ബി ജെ പി ഈ സെനറ്റിലേക്ക് ചെയ്ത് ഈ പറയുന്ന കാര്യങ്ങളൊന്നും പുറത്തുള്ള ഈ പറയുന്ന സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്കൊന്നും ഏറ്റെടുത്തു പോകാൻ പറ്റുന്ന കാര്യമല്ല കാരണം നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന ഈ സെനറ്റിനോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾക്ക് ഗുണമുള്ള ആൾക്കാരായിരിക്കണം ഇവരെ ഒരു പാർട്ടിക്ക് വേണ്ടി ഇന്ത്യയിലെ മതരാഷ്ട്രമാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ബാക്കിയുള്ള ന്യൂനപക്ഷങ്ങൾ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ആർ എസ് എസ്സുകാരെ മാത്രം ഈ സെനറ്റിലേക്ക് ഇടുന്ന രീതിയാണ് ഇപ്പം കാണുമ്പോൾ അത്യച്ചു എസ് എഫ് ഐ എന്നല്ല ഇവിടുത്തെ എല്ലാ സംഘടനകളും എതിർക്കേണ്ടതാണ് പക്ഷെ ഇപ്പം നിലവിൽ എസ് എഫ് ഐ മാത്രമാണ് അതിനെ എതിർത്ത് സംസാരിക്കുന്നത് ബാക്കിയുള്ളവരൊന്നും നമ്മൾ കാണുന്നില്ല ഈ കെ എസ് സിക്കാരുണ്ട് അതുപോലെ തന്നെ എം എസ്കാരുണ്ട് അവരൊന്നും നമ്മൾ കാണുന്നില്ല പക്ഷെ എസ് എഫ് ഐക്കാര് എന്തായാലും അതിനെ എതിർക്കും കാരണം നമുക്ക് എല്ലാവരും ഒരു ബോധിക്കുന്നത് നമ്മുടെ സംഘപരിയ ജനാധിപത്യ എല്ലാ കാര്യങ്ങളും വെച്ചിട്ടുണ്ട് നമ്മുടെ സംഘപരിവാറിന് എതിരാണ് ശരിക്കും കാരണം നമ്മൾ ഗവർണർ ഈ ഇത് കൊടുക്കുന്ന ആൾക്കാർ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യുന്ന ആൾക്കാർ സംഘപരിവാറല്ല ഒരു ഈ പറയുന്ന ഈ ഒരു സമൂഹത്തിന് ഗുണങ്ങൾ മാത്രം നൽകുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല നമ്മളതിനെ എതിർക്കുന്ന യാതൊരു സാഹചര്യം ഉണ്ടായാലും പക്ഷേ ഇപ്പം ഈ പറയുന്ന സംഘപരിവാർ ആർ എസ്കാരുമായ ആൾക്കാരാണ് ഈ പറയുന്ന സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യുകയെന്ന് പറയുന്നത് നമുക്ക് എന്തായാലും യോജിക്കുന്ന കാര്യമല്ല കേരളത്തിനകത്ത് ഘട്ടം ഘട്ടമായിട്ട് കാവ്യവൽക്കരണം നടത്തുന്ന വിദ്യാഭ്യാസ മേഖലയിൽ പോലും ഇത്തരത്തിൽ പല പല വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വിവാദമായിട്ട് വന്നൊരു വിഷയമായിരുന്നു കർണാടകത്തിലൊരു എട്ടാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ സവർക്കറിൻ്റെ ഒരു കഥ കൊണ്ടുവന്നത് അത് ശരിയായി നടന്നൊരു സംഭവമാണെന്നൊക്കെ വരുത്തി തീർത്തുകൊണ്ട് കുട്ടികളുടെ ഇടയിലേക്ക് ഈ പറയുന്ന കാവ്യവൽക്കരണം അത് ഘട്ടം ഘട്ടമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് നടന്ന വേറൊരു വിഷയമായിരുന്നു ഗുജറാത്തിലെ ചോദ്യ പേപ്പറുകൾ അതെല്ലാം നമ്മൾ വിശദ വിശദമായിട്ട് തന്നെ പരാമർശിച്ച് പോയിട്ടുള്ളതാണ് എസ് എഫ്ഐയുടെ നേതൃത്വത്തിലും മറ്റ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന എല്ലാവിധ സംഘടനകളും മുന്നോട്ട് വെച്ച് ചോദ്യം ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളാണതല്ല അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ന് ഈ ഒരു ഘട്ടത്തിൽ നടന്നു പോകുന്ന അല്ലെങ്കിൽ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളിലായിട്ട് ഗവർണറിൻ്റെ നേതൃത്വത്തിൽ നടന്നു പോകുന്ന ഈ ഒരു കാര്യങ്ങളെ നമുക്ക് തീർത്ത് അംഗീകരിക്കാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളല്ല ഇപ്പോൾ കുറച്ച് നാളുകളായിട്ടാണെങ്കിൽ പോലും ഈ ഇത്തരത്തിൽ കാവ്യകരണ കാവ്യത്കരണത്തിൻ്റെ ചില ചില കാര്യ കാര്യങ്ങൾ ഇപ്പോൾ നടന്നു പോകുന്ന സമയത്ത് അല്ലെങ്കിൽ സെനറ്റ് അംഗങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ അതിലേക്ക് ഈ എ ബി യു പിയുടെ പ്രവർത്തകരെ ഇതിന് അനുയോജ്യരായ ഒരുപാടധികം ആളുകൾ ഉണ്ടായിട്ട് കൂടി എ ബി യുപിയുടെ പ്രവർത്തകരെ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ പതിനാറിന് പതിനാലാണെന്ന് തോന്നുന്നു അപ്പോൾ അത്ര ഒരു കൗണ്ടിലേക്ക് എ ബി യു പി പ്രവർത്തകരെ കൊണ്ടുവരുന്നതിലൂടെ ഇവിടെ വിദ്യാഭ്യാസ മേഖലയിൽ അവരെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് ലോജിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ഗവർണറുടെ നയങ്ങൾ അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കൊണ്ടാണ് ഇവിടുത്തെ ഒരുപാട് ബാനറുകൾ ഇപ്പോൾ ഇങ്ങള് കോളേജിലേക്ക് വരുന്ന ഘട്ടത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ബാനറുകൾ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടാകും അത് തീർച്ചയായിട്ടും ഗവർണറെ മൊത്തമായിട്ട് ഈ വിദ്യാർത്ഥികൾ എല്ലാ എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഓരോ ബാനറടക്കം നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട് അപ്പോൾ ഈ കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഗവർണറുകളുടെ ഗവർണറുടെ നയങ്ങൾക്കെതിരാണെന്നുള്ള വ്യക്തമാക്കി പറയുന്നുണ്ട് പിന്നെ ഗവർണർ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ വളരെ വളരെ പ്രാദേശികവാദം അടക്കം പറഞ്ഞ് വയ്ക്കും കണ്ണൂരിനെയൊക്കെ മോശമാക്കി പറയുന്നുണ്ട് ഗവർണർക്ക് അറിയാതെ പോകുന്ന നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു ചരിത്രം എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നുകളിൽ തലശ്ശേരി കലാപം നടന്ന നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഈ പറയുന്ന പിണറായി വിജയൻ അഴിച്ചുവിട്ട ക്രിമിനലുകളാണെന്നാണ് ഗവർണർ പറഞ്ഞത് ഇതേ പിണറായി വിജയൻ കൂത്തുപറമ്പ് എം എൽ എ ആയി ആയിരിക്കുന്ന ഘട്ടത്തിലാണ് തലശ്ശേരി കലാപം നടന്നുകൊണ്ടിരിക്കുന്നത് ആ സമയത്ത് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം അമ്പലങ്ങൾക്കും പള്ളികൾക്കും മറ്റ് ആരാധനാലയങ്ങൾക്കും സംരക്ഷണം കൊടുക്കുക എന്നുള്ള രീതിയാണ് എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും സി പി എമ്മും അടക്കമുള്ള സംഘടനകൾ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ചെയ്തിട്ടുള്ളത് പാർട്ടിയുടെ സഖാക്കൾ ചെയ്തിട്ടുള്ളത് ആ പാരമ്പര്യമാണ് കേരളത്തിന് പഠിപ്പി കേരളത്തിന് ഗവർണർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത് ഗവർണറെ പോലെയുള്ള അന്യ സംസ്ഥാനത്ത് നിന്ന് ഇവിടെ വന്നിട്ട് അന്യ സംസ്ഥാനങ്ങളെ കുറ്റം അറിയുന്ന ഒന്നല്ല പക്ഷെ അന്യസംസ്ഥാനത്ത് നിന്ന് കേരളത്തിന്റെ ചരിത്രം മനസ്സിലാക്കാതെ കേരളത്തിനെ ചരിത്രം പഠിപ്പിച്ച് പഠിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ പറയുമ്പോൾ കേരളത്തിന്റെ ചരിത്രം മനസ്സിലാക്കി പോകണമെന്നും കേരളത്തിന്റെ പൊതുമണ്ഡലം എന്ന് പറയുന്നത് ഇടതുപക്ഷ പൊതുമണ്ഡലാണെന്നും മനസ്സിലാക്കി പോകണമെന്നാണ് പറയാനുള്ളത് അല്ല തീർച്ചയായിട്ടും ഗവർണർ നയങ്ങളോട് യോജിക്കുന്നില്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണല്ലോ ഈ നമ്മളുടെ ക്യാമ്പസിന്റെ മുന്നിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും എല്ലാ വിദ്യാർത്ഥികളും ഒരുമിച്ച് അണിനിരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ബാനറുകളിലൂടെ ബാനർ അഴിപ്പിച്ചു മാറ്റിയ ഗവർണറുടെ ജനാധിപത്യ വിരുദ്ധമായ ആ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ ബാനറുകൾ ഈ ക്യാമ്പസിന് മുന്നിൽ മുഴുവൻ ഇരുപത്തിമൂന്ന് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും ബാനർ ഉയർന്നിട്ടുണ്ട് അപ്പോൾ ഗവർണർ ഇത്തരത്തില് തീരെ ജനാധിപത്യത്തിന്റെ കാവലാളായാണ് നമ്മൾ ഗവർണറെ കണക്കാക്കുന്നത് എന്നാൽ ഗവർണർ ഇവിടെ വന്നിട്ട് ചെയ്യുന്നത് തികച്ചും ഇവിടുത്തെ ഭരണവശത്തിനെതിരെ അല്ലെങ്കിൽ ഇവിടുത്തെ മുഴുവൻ കേരളത്തിനോട് മുഴുവൻ തന്നെ അവരുടെ സംഘ എത്താത്ത ഭാഗമാണ് കേരളം അപ്പം കേരളത്തിലേക്ക് അവരുടെ അജണ്ടകളെ കടത്തിവിട്ടുകൊണ്ട് അവരുടെ ഫാസിസ്റ്റ് നയങ്ങളെ എത്തിക്കുക എന്ന തരത്തിലേക്ക് പണ്ട് ഹിറ്റ്ലർ പ്രയോഗിച്ച ഗബില്യൻ നുണകൾ പോലെ നമ്മളുടെ പാഠപുസ്തകങ്ങളിലേക്ക് കള്ളങ്ങളെയും നമ്മൾ പഠിക്കേണ്ട ചരിത്രങ്ങളെ അടർത്തി മാറ്റിക്കൊണ്ടും നമ്മളെ നിരന്തരമായി പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ പൊതുമണ്ഡലത്തിലേക്ക് കേരളത്തെ എത്തിക്കുക എന്നൊരു രീതിയിലേക്കാണ് ഗവർണർ പ്രവർത്തിച്ചു തോന്നിയത് എന്നാൽ ഗവർണർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അറിയാത്തൊരു കാര്യം കേരളത്തിൻ്റെ പൊതുമണ്ഡലം എന്താണെന്നും അവിടെ കാവൽ നിൽക്കുന്നത് എസ് എഫ് ഐ പോലെയുള്ള സംഘടനകളാണെന്നും അവർ കൃത്യമായ ചരിത്രം ഇവിടുത്തെ വിദ്യാർത്ഥികളോട് പുസ്തകത്തിൽ പഠിപ്പിച്ചില്ലെങ്കിൽ ക്യാമ്പയിനുകളായി കയറി പറയുന്നവരാണെന്നും ഉള്ള ബോധ്യം ഇല്ലാത്തതുകൊണ്ടും കേരളത്തിന്റെ ചരിത്രത്തെ മനസ്സിലാകാത്തതുകൊണ്ട് തന്നെയാണ് ഗവർണർ ഇത്തരത്തിൽ വന്നതും അതിന്റെ ഭാഗമായി തന്നെയാണ് എസ് എഫ് ഐ ഈ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഏറ്റെടുത്തു പോകുന്നത് തീർച്ചയായും കഴിഞ്ഞ നാളുകളെടുത്ത് പരിശോധിച്ചാൽ കേരളം കേരളത്തിന്റെ പിന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഉജ്ജ്വലമായിട്ടുള്ള സമരം കടന്നു വരുന്നത് അത്തരമൊരു സമരത്തിലേക്ക് കേരളത്തിലെ സുപ്രധാനമായ വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐ കടന്നു ചെല്ലാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഗവർണർ ഇന്ന് കേരളത്തിൻ്റെ വിദ്യാർത്ഥി ഭൂമികയിൽ അതുപോലെ തന്നെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനിടയിൽ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിന് എത്തിപ്പെടാൻ വേണ്ടി പറ്റാത്ത മേഖലക്കകത്തേക്ക് ആ സംഘരാഷ്ട്രീയം കുത്തിനിറക്കാൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾക്ക് ഒരു താക്കീത് എന്നോണം തന്നെയാണ് അതാണല്ലോ നമ്മൾ കേരള സർവകലാശാലയിലെ സെനറ്റിൽ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ നിലപാടിലൂടെ കണ്ടിട്ടുള്ളത് അതുകൊണ്ട് തീർച്ചയായും അദ്ദേഹം നടത്തി വരുന്നത് എല്ലാം തന്നെ ഈ ആർ എസ് എസിന്റെ അജണ്ട ആർ എസ് എസ് എന്താണോ നാഗ്പൂരിൽ നിന്നും പറയുന്നത് അത് നടപ്പിലാക്കാനുള്ള ഒരു ഏജൻഡ എന്ന നിലയിൽ മാത്രമാണ് നിലവിൽ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും കേരളത്തിൽ തീർച്ചയായും കേരളത്തിൽ അത് അനുവദിക്കില്ല എന്നുള്ളതിന്റെ തെളിവാണ് കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് മുമ്പിൽ ഇന്നലെ കണ്ടിട്ടുള്ളത് ഒരുപക്ഷെ സമീപകാലത്ത് ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ വിദ്യാർത്ഥി സമരം ഏറ്റവും വലിയ ചെറുത്തുനിൽപ്പ് മുന്നൂറോളം വരുന്നൊരു പോലീസ് സന്നാഹം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഗവർണർക്ക് ചാൻസലർക്ക് സർവകലാശാലക്കുള്ളിലേക്ക് കടന്നു ചെല്ലാൻ വേണ്ടി പറ്റിയിട്ടുള്ളത് അതിനു മുമ്പ് നടത്തിയ ചെറുത്തുനിൽപ്പ് കേരളത്തിലെ പൊതുസമൂഹം കണ്ടിട്ടുള്ളതാണ് അതിനുശേഷം തെരുവിൽ പോയി അദ്ദേഹം കരുതിയിരുന്നത് തെരുവിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി പ്രതിഷേധം ഉണ്ടാവുകയും അത് മുതലെടുത്തുകൊണ്ട് തന്നെ ആക്രമിക്കുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ ചിത്രീകരിക്കാം എന്നുള്ളതിൻ്റെ എല്ലാം തന്നെ ഒരു മുന്നേ കണ്ടതുകൊണ്ടായിരിക്കാം പോലീസിന് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കടന്നു എന്നാൽ അദ്ദേഹം പിന്നീട് പറയുന്നു ഞാൻ പ്രതിഷേധമേ കണ്ടിട്ടില്ല അദ്ദേഹം പിന്നീട് കാലിക്കറ്റ് സർവകലാശാലയുടെ തിരുമുറ്റത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ നൂറുകണക്കിന് വിദ്യാർത്ഥികളെ വെച്ച് എസ് എഫ് ഐ എന്ന് പറയുന്ന മഹത്തായ വിദ്യാർത്ഥി പ്രസ്ഥാനം കറുത്ത ബലൂണുകളും കറുത്ത വസ്ത്രങ്ങളും അണിഞ്ഞ് അദ്ദേഹം ഒരുപക്ഷെ മുമ്പെങ്ങും അദ്ദേഹം കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ പ്രതിഷേധം അത് യഥാർത്ഥത്തിൽ ഗവർണർക്കെതിരെ മാത്രമുള്ളതാക്കിയതല്ല രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാരത്തിനെതിരെയുള്ള താക്കിയതായിട്ടാണ് എസ് എഫ് ഐ മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഓരോ നാൽപ്പത്തഞ്ച് ശതമാനം ക്ര ക്രമസമാധാനമാണല്ലോ നമുക്ക് കേരളത്തിന് ആവശ്യം എന്നാൽ ഗവർണർ ആവശ്യമില്ലാത്ത ഇതിൽ ഒരു ഗവർണർക്ക് പറ്റിയ ഒരു നിലപാടല്ല ഇപ്പം നിലകൊള്ളുന്നത് എങ്കിലും അദ്ദേഹത്തെ നമ്മളെ ഒത്തിരി വിമർശിക്കാൻ പറ്റിയല്ലോ അദ്ദേഹം ഒത്തിരി നീന്തിത്തൊടിച്ച് വന്ന ഒരാളാണല്ലോ ഇതൊക്കെ ഒരുപാട് ആളാണല്ലോ കുഴപ്പമൊന്നുമില്ല എങ്കിലും പറയാൻ ഇച്ചിരി വിഷമമുണ്ട് കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന അവസ്ഥകളൊക്കെ അദ്ദേഹത്തിന് അറിയുകയൊക്കെ ചെയ്യുകയാണെങ്കിലും ഈ കേന്ദ്ര സർക്കാർ പറയുന്ന കേട്ടോണ്ട് പുള്ളി ഈ ഇങ്ങനെ ഓരോന്ന് കാണിക്കുന്നൊക്കെ മതേതാണ് അതും കൂടെ പറഞ്ഞേരാം ശരിയാണോ ഞാൻ പറഞ്ഞത് പിന്നെ എല്ലാം ജനകീയം അല്ലേ ഇവിടുത്തെ മതേതര രാജ്യവും അല്ലേ ഇത് ഏഹ് വർഗീയത വളർത്തുക എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു ഇതാണ് വർഗീയത ഒരിക്കലും വളരരുത് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇവിടുത്തെ ഈ മതേതര രാജ്യമായതുകൊണ്ട് ഇവിടെ പോകണം ഇങ്ങനെ തന്നെ പോയാലേ പറ്റുകയുള്ളൂ വരണം എങ്കിലേ ശരിയാവുള്ളൂ നിയമങ്ങളോട് ചോദിക്കുന്നുണ്ടെന്ന് വെച്ചാൽ പിള്ളേരുമായിട്ടുള്ള ഇടച്ചിലില്ലേ അപ്പം അത് സോൾവ് ചെയ്യാനായിട്ട് ആ പുള്ളി മനസ്സിലാക്കണം അല്ലാതെ ഒരു നിവൃത്തിയില്ല രാഷ്ട്രീയം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ തന്നെ സ്വയം മനസ്സിലാക്കി രണ്ടു കൂട്ടരും ഒരുപോലെ പോവുകയാണ് നല്ലത് കൃത്യമാണെന്നല്ല പറഞ്ഞ ഏറെ കുറെ ഒക്കെ അപാധകളൊക്കെ ഉണ്ട് അത് മന്ത്രിസഭയായിട്ട് ചേർന്നിട്ട് അവരുമായിട്ട് യോജിച്ച് പോകുന്നതാണ് നല്ലത് അതാണ് എന്റെ അഭിപ്രായം കാരണം ഇതോടെ അങ്ങനെ അല്ലല്ലോ കുളിക്കാനുള്ള സംഘീന്ന് സെറ്റപ്പില് വന്നിട്ട് കുളിക്കാനും കാണിക്കാൻ നല്ല കാണിച്ചിട്ട് അങ്ങനെ ആക്കാൻ നോക്കുക അതാണ് അതാണോ അതുകൊണ്ടാണ് എല്ലാവരും പ്രതിഷേധിക്കണതും കാര്യങ്ങളൊക്കെ ആക്കുന്നത് ഗവർണറെ എല്ലാ നയങ്ങളും ശരിയായ നയങ്ങളല്ല ഉള്ള കാര്യത്തിന് ഇല്ലാത്ത ഗവർണറ് കേരളത്തിൽ അങ്ങനത്തെ ഒരു നയത്തോടെ നമുക്ക് യോജിക്കാൻ പറ്റില്ല നമ്മുടെ മലയാളികൾക്ക് പൊതുവെ അങ്ങനെ ഒരു വർഗീയ നിലപാട് ഒരു ഇതിനോട് നമ്മൾ യോജിക്കുന്നവരല്ല നമ്മളൊരു വർഗീയത ഇല്ലാത്ത നിൽക്കുന്ന ആളുകളാണ് അപ്പോ യോജിക്കാനാവില്ല അങ്ങനെ ആ യോജിക്കുന്നുണ്ട് മോനെ ആ നല്ല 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 ഗവർണർ അങ്ങനെ വേണം ഗവർണർ ഗവർണറെ കഴിഞ്ഞിട്ട് അങ്ങനെ വേണം ആ നല്ല കാര്യങ്ങള് ആഹ് നില മിഠായിത്തെരുവിലൊക്കെ പിന്നെ ഞാൻ ഇറങ്ങി ഭയങ്കര ചങ്കുറ്റും നല്ല ഇതായിട്ടുണ്ട് ഇതുപോലെ ഒരാൾക്ക് അങ്ങനെ ഇറങ്ങി ഉമ്മൻചാണ്ടി കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ പുള്ളിയാണ് ഇറങ്ങിയേക്കണത് ഇതുപോലെ ജനങ്ങളുടെ ഇടയിലേക്ക് നല്ല അഭിപ്രായമാണ് ഗവർണർ നല്ല ഗവർണർ അല്ലേ നല്ല ഗവർണറാണ് കാര്യം അറിവില്ലാത്ത പുള്ളിയർ ഇങ്ങനെ പുഴത്തരം ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടാ അയാളെ സംബന്ധിച്ച് എനിക്ക് പറഞ്ഞാൽ അയാൾ നല്ല മനുഷ്യർ ഇവിടെ കോഴിക്കോട് പോയിട്ട് കണ്ട ജനങ്ങളുടെ ഇടയിലേക്ക് നടന്ന എതില കാര്യങ്ങൾ നടത്തിയത് എല്ലാ ജനങ്ങളെയൊക്കെ സപ്പോർട്ടാണ് പിന്നെ ഇതൊരു പ്രാവസ്ഥാനല്ല വല്ല കാര്യമുള്ള കേസാണ് ഗവർണർ ആരാണ് മുഖ്യമന്ത്രി ആരാണെന്നൊന്നും ഇരിക്കറിയാൻ പാടില്ല ഈ പുഴം പുള്ളേർ ആവശ്യത്തിൽ ചാടി തുള്ളിയിട്ട് വല്ല കാര്യം ഇവരൊക്കെ വീട്ടിൽ കഞ്ഞി വയ്ക്കുക ആറ് പിള്ളേർക്ക് ജാമ്യം കിട്ടിയിട്ടില്ല കണ്ടോ അവരുടെ വീട്ടിൽ ഇന്നേ അവരുടെ ഭാവി എന്താണ് ഇതൊക്കെ സ്വന്തമായിട്ട് ആരോക്കാനുള്ള ഒരു കഴിവ് വേണ്ടേ ഏ വെറുതെ വീട്ടിൽ നിന്ന് കാശിൻകുടത്ത് പഠിക്കാനായിട്ട് വീട്ടുകാരെ പറഞ്ഞുകൊടു ഇവിടെ നിന്ന് തല്ലിയും പകളമല്ല നടക്കണത് ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങളൊന്നാലോചിക്കാം ഈ കോഴിക്കോട് നടന്ന സംഭവം ഈ രാത്രിക്ക് രാത്രി ചാടി കയറി അത് ചെയ്ത് മറിഞ്ഞ് തല കൊടുത്തുകൊണ്ട് നീ അവൻ്റെ വീട്ടുകാർക്ക് പോകും ഇപ്പം ഹർഷകരീസ് കൊണ്ടില്ലേ പിന്നെ അതൊക്കെ ജീവിതത്തിൽ വല്ല പണിയും കിട്ടുവാണ് ഏ പിടി പിടിയിടപ്പുള്ളിയാണെന്ന് പറഞ്ഞാൽ അപ്പം എങ്ങനെയുണ്ട് ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത് അല്ലാതെ ഒരു കാരണവശാലും നാട് നന്നാകില്ല പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് ഇതെല്ലാം കുടരുതായ്മയും ചെയ്യേണ്ടത് ഇവരെങ്ങനെങ്കിലും ഇത് തിറ്റായിട്ടും പോയാൽ മാത്രമേ ഇവിടെ നാട് നന്നാവുള്ളൂ ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഒരു ഒരു ഗതിയും ഇല്ല കാര്യം ശല്യം നടക്കണത് അതെ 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 നല്ല അഭിപ്രായം തന്നെയാണ് അതിനോട് അതെ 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 പുള്ളിയെ പോലത്തെ നടക്കാറു വേണ്ടത് പിന്നെ അടിച്ചമൃത്തേം പിടിക്കാൻ എനിക്ക് പാർട്ടിയൊന്നും ഇല്ല പക്ഷെ പുള്ളി നല്ല സ്റ്റേൺ ആയിട്ടുള്ള ഡിസിഷൻ